അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, നാം പറഞ്ഞു വരുന്നത് മഹാന്മാരുടെ ചരിത്രങ്ങളാണല്ലോ. ചരിത്രങ്ങൾ കേൾക്കാൻ താല്പര്യമുള്ള, മഹാന്മാരെ സംബന്ധിച്ച് പഠിക്കാൻ താല്പര്യമുള്ള മുഴുവൻ ആളുകളും ഇൻഷാ അല്ലാഹ് ഇത് പരിപൂർണമായി കേട്ട് നിങ്ങളുടെ ബന്ധുക്കളിലേക്കും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് യമനിൽ തന്നെ ജീവിച്ചിരുന്ന മഹാനായ ഈസൽ യമനി റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചാണ്. ഈസൽ യമനി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന വളരെയധികം ഭക്തിയോടുകൂടി അള്ളാഹുവിനെ ഇബാദത്തെടുത്ത് ജീവിച്ച മഹാൻ. ആ മഹാൻ ഒരു ദിവസം ആ നാട്ടിലെ ഏറ്റവും മോശം സ്ത്രീ, വ്യഭിചാരിയായ സ്ത്രീ, ആ സ്ത്രീയോട് ആളുകളുടെ ഇടയിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, ഇന്ന് രാത്രി ഇശാ നിസ്കാരം കഴിഞ്ഞ് ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വരാമെന്ന്. ഇത് കേട്ടപ്പോൾ ആ സ്ത്രീക്ക് വളരെയധികം സന്തോഷമാവുകയും ആ സ്ത്രീ വീട്ടിൽ പോയി രാത്രിയാകാൻ കാത്തു നിൽക്കുകയും ചെയ്തു. രാത്രിയായപ്പോൾ ഈ സ്ത്രീ കുളിച്ച് ഡ്രസ്സുകൾ അണഞ്ഞ് അത്തറുകളൊക്കെ പൂശി മഹാനവറുകളെ സ്വീകരിച്ച സ്വീകരിക്കാൻ വേണ്ടി കാത്തിരുന്നു. അങ്ങനെയിരിക്കെ ഇശാ നിസ്കാരം കഴിഞ്ഞ് മഹാനവറുകൾ നേരെ ഈ വീട്ടിലേക്ക് വന്നു. ഈ വീട്ടിലേക്ക് വന്ന ഉടനെ തന്നെ ഈ സ്ത്രീ മഹാനവറുകളെ സ്വീകരിച്ചു. മഹാനവറുകൾ അവിടെ ഒന്നും പറയാതെ നേരെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോയി രണ്ടരക്കാലത്ത് നിസ്കരിച്ചു. നിസ്കരിച്ചിട്ട് മഹാനവറുകൾ തിരിച്ചു പോകാൻ നിൽക്കുമ്പോൾ ഈ സ്ത്രീ ചോദിച്ചു, നിങ്ങൾ പോവുകയാണോ? അപ്പോൾ മഹാനവറുകൾ, ഞാൻ വന്ന ഉദ്ദേശം നിറവേറിയിരിക്കുന്നു എന്ന് പറഞ്ഞ് തിരിച്ചുപോയി.
അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞ്, അഥവാ അന്ന് രാത്രി നേരം പുലരുന്നതിന് മുമ്പ് തന്നെ ആ സ്ത്രീക്ക് മാനസാന്തരമുണ്ടായി. ആ സ്ത്രീ ഇനി ഈ തെറ്റിൽ ഒരിക്കലും തന്നെ ഞാൻ തുടരുകയില്ല എന്ന് തീരുമാനിച്ച് തൗബ ചെയ്തു. മഹാനായ ഈസൽ യമനി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ വന്നുകൊണ്ട്, ഞാൻ അങ്ങയുടെ ശിഷ്യത്വം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു, എന്നെ അങ്ങയുടെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞു. ആ സ്ത്രീയുടെ ആവശ്യപ്രകാരം മഹാനവർകൾ അവിടുത്തെ ശിഷ്യഗണങ്ങളിൽ ഈ സ്ത്രീയെയും ഉൾപ്പെടുത്തി. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു ഫക്കീറിനെ കൊണ്ട് അവളെ വിവാഹം ചെയ്യിപ്പിക്കുകയും ഉണ്ടായി. വിവാഹ സൽക്കാരമായിട്ട് നിങ്ങൾ കുറച്ച് അപ്പം ഉണ്ടാക്കണം എന്ന് മഹാനവറുകൾ പറഞ്ഞു. കറി ഉണ്ടാക്കാൻ പറഞ്ഞിട്ടില്ല, അപ്പം ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അവരൊക്കെ കൂടിയിട്ട് അപ്പമുണ്ടാക്കി. അപ്പമുണ്ടാക്കി ഭക്ഷണം കഴിക്കണം അവർക്ക്. അതിനു മുമ്പ് ഈ സ്ത്രീയുടെ മുൻ ഇടപാടുകാരിൽപ്പെട്ട ഒരാൾ ഈ നടന്ന സംഭവങ്ങളൊക്കെ അറിഞ്ഞു. ഇടപാടുകാരിൽപ്പെട്ട ഒരാളെന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ നാടുവാഴിയായ ആളായിരുന്നു. അയാൾ കല്യാണ സൽക്കാരമായിട്ട് അപ്പമുണ്ടാക്കുന്നു എന്നറിഞ്ഞപ്പോൾ രണ്ട് കുപ്പി കള്ള് കൊടുത്തയച്ചു. ഈസലമനി റളിയല്ലാഹു അൻഹു എനിക്ക് സമ്മാനമായിട്ടാണ് ഈ രണ്ട് കുപ്പി കള്ള് കൊടുത്തയക്കുന്നത്. അങ്ങനെ ഒരു ദൂതൻ വന്നുകൊണ്ട് ഈ കള്ള് രണ്ട് കള്ള് കുപ്പി കള്ളിൻ്റെ കുപ്പി ശേഖവറുകളുടെ കയ്യിൽ കൊടുത്തപ്പോൾ ശേഖവറുകൾ വാങ്ങിയിട്ട് ഇത് കറിയായിട്ട് ഉപയോഗിച്ചു കൊള്ളുക എന്ന് പറഞ്ഞ് തൻ്റെ ശിഷ്യന്മാരുടെ കയ്യിൽ കൊടുത്തു. അങ്ങനെ വാങ്ങിയ വാങ്ങി ഏൽപ്പിക്കുന്ന സമയത്ത് തന്നെ ഈ വന്ന ആളോട് ചോദിച്ചു, നീ എന്താ ഇത്ര താമസിച്ചത്? നിന്നെയാണ് ഞാൻ കാത്തു നിന്നുകൊണ്ടിരുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഈ സാധനം വാങ്ങുന്നത്. അയാൾ പോകാൻ ഇറങ്ങിയപ്പോൾ പോകാൻ വരട്ടെ, നമുക്ക് അപ്പം കറിയും കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. ആ വന്ന ആളെ പിടിച്ചവിടെ ഇരുത്തി.
അങ്ങനെ മഹാനവറുകൾ ഈ കൊണ്ടുവന്ന കള്ള് കറിയായിട്ട് ഉപയോഗിച്ചു. അവിടെ ഇരുന്ന് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നു. ഭക്ഷണം കഴിച്ച് ഈ കൊണ്ടുവന്ന ദൂതൻ അത്ഭുതപ്പെട്ടു പോയി. അവിടെയുള്ള മറ്റുള്ളവരും അത്ഭുതപ്പെട്ടു. കാരണം കൊണ്ടുവന്നത് കള്ളാണ്, പക്ഷേ ഭക്ഷണം കഴിക്കുമ്പോഴേക്കത് നെയ്യായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് അള്ളാഹുവിൻ്റെ മഹാന്മാരായ ഔലിയാക്കന്മാർ. അവർ ആ ഭക്ഷണം അത് ഹലാലായി കിട്ടണം എന്ന ഉദ്ദേശത്തിലാണ് അവർ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അള്ളാഹു തആല അവർക്ക് അതിനുള്ള വഴികൾ തുറന്നു കൊടുക്കുന്നു. അള്ളാഹു തആല മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതം സന്തോഷത്തിലാക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ഈസൽ യമനി റളിയല്ലാഹു തആല അൻഹു വലിയ കറാമത്തിൻ്റെ ഉടമയാണ് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ദിവസങ്ങളിൽ പല മഹാന്മാരുടെയും ചരിത്ര കഥകൾ നമുക്ക് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.